ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു infortainment എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതായത് ഇൻഫർമേഷനുണ്ട്, ഒരു എൻ്റർടൈനിങ് കൂടിയാണ്. അപ്പോൾ നിങ്ങൾ കാണുന്നത് ഒരു സ്ക്രീൻ റെക്കോർഡാണ്. ഞാനും വിഷ്ണു ചേട്ടനും അശ്വിനും അഞ്ജനും, നമ്മൾ നാലുപേരും കസിൻസും വിഷ്ണു ചേട്ടനൊക്കെ കൂടി നമ്മളിങ്ങനെ വീഡിയോ കോൾ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഞാൻ അറിയാതെ ഒന്ന് കോട്ടുവായിട്ട് പോയി. അത് പിന്നെ ഇങ്ങനെ സ്പ്രെഡായി എല്ലാവർക്കും. എനിക്ക് തോന്നുന്നൊരു 15-20 മിനിറ്റോളം നമ്മൾ സംസാരിച്ചതിൽ ആ ഒടുക്കം വരെ ഇങ്ങനെ നിർത്താതെ ഓരോരുത്തരായിട്ട് കോട്ടുവായിട്ടുകൊണ്ടിരിക്കുക. അപ്പം ഞങ്ങളിങ്ങനെ സംസാരിക്കുകയായിരുന്നു, is it contagious, അല്ലെങ്കിൽ ഇത് പകരുന്നൊരു സാധനമാണോ? ചെറുപ്പം മുതലേ നമ്മൾ പറയും, ഒരാളിടുന്നുണ്ട് ക്ലാസ്സിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ സ്പ്രെഡാകും അല്ലേ? നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസസ് ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യും കേട്ടോ. പഠനങ്ങളൊക്കെ പറയുന്നത് ഒരു മനുഷ്യൻ ശരാശരി ഒരു 20 പ്രാവശ്യമെങ്കിലും ഒരു ദിവസം ഈ കോട്ടുവായ ഇടുന്നതാണ്. ഈ കോട്ടുവായനെ തന്നെ പല രീതിയിൽ നമ്മൾ കണ്ണൂരുകാർ തന്നെ ആവി ഇടുക എന്നാണ് പറയുക. അതുപോലെ തന്നെ വായിക്കോട്ട എന്നാണ് പിന്നെ മലപ്പുറംകാർ പറയും. അങ്ങനെ ഒരുപാട് പേരിൽ ഈ ഒരു സംവിധാനത്തിനെ അറിയപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൊതുവെ പറയപ്പെടുന്നത് ഒരു സയൻറ്റിഫിക് ആയിട്ടുള്ളൊരു കണ്ടുപിടുത്തമൊന്നും ഇതിലില്ല. എന്തിനാണ് ഇങ്ങനെ, എന്തുകൊണ്ടാണ് എന്നുള്ളതിനൊരു റീസണൊന്നും ഇതുവരെ സയൻറ്റിഫിക്കലി പ്രൂവ്ഡ് അല്ല. എന്നാലും പറയപ്പെടുന്നത് ആളുകൾ ടയേർഡാവുമ്പം അല്ലെങ്കിൽ നമ്മളിങ്ങനെ ദീർഘശ്വാസം എടുക്കൂലേ, ഡീപ്പ് ബ്രെത്ത് എടുക്കാതിരിക്കുമ്പം ഒക്കെയാണ് നമുക്കിങ്ങനെ കോട്ടുവായ ഇടേണ്ടി വരിക എന്ന്. അപ്പം നമുക്കറിയാലോ, ഇങ്ങനെ കോട്ടുവായ എന്ന് പറയുമ്പോൾ നമ്മളുടെ ഉള്ളിലുള്ള കാർബൺ ഡൈ ഓക്സൈഡിനെ പുറത്തോട്ടേക്ക് തള്ളുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എക്സസ് ആയിട്ട് നമ്മളുടെ ബോഡിയിലുള്ള കാർബൺ ഡൈ ഓക്സൈഡിനെ പുറത്ത് ചാടിക്കലാണ് ശരിക്കും പറഞ്ഞാൽ കോട്ടുവായ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ചില ആളുകൾ ഇതിനെ പറയുന്നത് ഒരു റെസ്പിറേഷൻ്റെ ഒരു മറ്റൊരു കൈൻഡാണ്, അല്ലെങ്കിൽ വേറെ ഒരു രീതി, ഒരു മറ്റു ഒരു രീതിയിലുള്ളൊരു റെസ്പിറേഷൻ ആണ് ഈ കോട്ടുവായ എന്നൊക്കെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് നമ്മുടെ ബ്രെയിൻ